ഹായ് ഹലോ ചങ്ക് കൂട്ടുകാരെ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒലയുടെ ഒരു ടോട്ടൽ എഫക്ട്സ് 7 in 1 ക്രീമുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു പാർട്ടിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ആദ്യം ഒരു ക്രീം, അല്ലെങ്കിൽ അതിന് ശേഷം ഒരു ഫൗണ്ടേഷൻ, അതിന് ശേഷം ഒരു പൗഡർ, റോസ് പൗഡർ, അതല്ലെങ്കിൽ അതിന് ശേഷം എഫക്റ്റ് തരുന്ന വേറെ എന്തെങ്കിലും ഒരു കാര്യം, അങ്ങനെയൊക്കെ നമ്മൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചോയ്സിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ. ഓരോരാളതും ഓരോരോ തരത്തിലായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന തരത്തിലാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് നമ്മൾ അവിടെ നിന്നും വാങ്ങിച്ച് ഇതും വാങ്ങിച്ച് അതും വാങ്ങിച്ച് എന്ന് വിചാരിക്കുന്നതിനേക്കാളും നമുക്ക് 7 in 1 വളരെ ഉപകാരപ്രദമായിരിക്കും. 50 ഗ്രാംസേ ഇതിലുള്ളൂ എന്ന് പറഞ്ഞാലും നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കുന്ന ഒരു ക്രീമാണിത്. ഒലയുടെ ടോട്ടൽ എഫക്ട്സ് ഉള്ള 7 in 1 ആണിത്. അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാറ്റിനും ഒരു എല്ലാ കാര്യങ്ങളും നമ്മൾ പറയില്ലേ, ഒരു കുടക്കീഴിൽ നമ്മൾ പറയില്ലേ, ചുരുക്കം പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് തരിക. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ഒരാളെ കൊണ്ട് വരുത്തിച്ചതാണ് കേട്ടോ. ഇവിടെ ഈ സെയിം സാധനമുണ്ട്, പക്ഷെ കുറച്ച് എക്സ്പെൻസീവാണത്. അതിലും നല്ലത് നാട്ടിൽ നിന്ന് ഒരാൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിപ്പിച്ചതാണ്. ഇത് ഡേ ക്രീമാണ് കേട്ടോ, നോർമലാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. ഡേ ക്രീം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ 7 in 1 എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് ക്രീമുകൾ നമുക്ക് വാങ്ങിച്ചെടുത്ത് ഉപയോഗിക്കുന്നതിനേക്കാളും ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ട് നോർമലായിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. നമ്മൾ അത് വാങ്ങിച്ചിട്ടു ഇത് വാങ്ങിച്ചിട്ടു ഒരു പക്ഷേങ്കിൽ നമുക്കെല്ലാം നമ്മുടെ സ്കിന്നിന് യോജിച്ചു എന്ന് വരില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. ഇത് ഡേ ക്രീം ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. പിന്നെ പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ആര് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ അത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു, അതുപോലെ നമ്മളിപ്പോൾ ക്രീം വാങ്ങിച്ചു, അതിന് ശേഷം ഫൗണ്ടേഷൻ ഇട്ടു, അതിന് ശേഷം പൗഡർ ഇട്ടു, അതിന് ശേഷം ബാക്കിയുള്ള നമുക്ക് ചോയ്സിനനുസരിച്ച് എന്താ കാര്യം ഉപയോഗിക്കാനുള്ളത് അതൊക്കെ ഉപയോഗിച്ച് കഴിയുന്നതിന് അത് കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഫേസ് കഴുകി കഴിഞ്ഞാലും പിമ്പിൾസും വരാനോ അതും ഇതൊക്കെ സാധ്യതയില്ലേ. അപ്പോൾ അതിനെല്ലാം ഒരു ഉപകാരപ്രദമായ ഒരു ക്രീമാണ് ഒലയുടെ ടോട്ടൽ എഫക്ട്സ് 7 in 1. ഇത് ഡേ ക്രീമാണ്, നോർമലാണ്, 50 ഗ്രാംസേ കിട്ടുന്നുള്ളൂ. എന്നിരുന്നാലും നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാണ്. അപ്പോൾ കയ്യിലില്ലാത്തവരാണെങ്കിൽ വാങ്ങിയിട്ടൊന്ന് നമ്മൾ വെക്കണത് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. 50 ഗ്രാംസേ ഉള്ളൂ, അത് ഞാൻ ആദ്യം പറയുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു വേറൊരു ക്രീം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബഹ്റൈനിൽ നിന്ന്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്, നമുക്ക് താങ്ങാൻ സാധിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്ന ഒരാളോട് പറഞ്ഞിട്ട് വാങ്ങിച്ചാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക.